നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
U D F Varavoor panchayat convention നടന്നു. Vallathol Nagar block Congress committee president P I Shanavas convention ഉദ്ഘാടനം ചെയ്തു.
വരവൂർ പഞ്ചായത്തിലെ U D F തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. തളി ഹയാത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വള്ളത്തോൾ നഗർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ഐ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഐഡിയോളജിയിൽ മാറ്റങ്ങൾ വരും. നമ്മൾ അന്ധവിശ്വാസങ്ങളിലേക്ക് കൂപ്പുകുത്തപ്പെടും. പഴയ കാലഘട്ടങ്ങൾ പോലെ നമ്മൾ എന്തൊക്കെയാണോ ആർജിച്ചെടുത്തത്, ആ ആർജവം മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ട് അന്ധവിശ്വാസങ്ങളിലേക്ക് തല തല കുത്തനെ വീഴുന്ന ഒരു സമൂഹമായിട്ട് ഈ രാജ്യത്തിനെ കൊണ്ടെത്തിക്കുകയാണ്. ഈ രാജ്യം ആർജിച്ചെടുത്ത എല്ലാ മുന്നേറ്റങ്ങളെയും ഈ ഗവൺമെന്റ് പല തട്ട് തട്ടിലായിട്ട് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും പാഴ്സിയെയും ജൈനിയെയും ബുദ്ധനെയും ഒക്കെ പല തട്ടുകളിലാക്കി വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരനേക്കാൾ ക്രൂരമായ നടപടിയിലേക്ക് പോവുകയാണ്. ഈ രാജ്യത്ത് രണ്ട് മൂന്ന് ആളുകൾക്ക് വേണ്ടി ഭരണം നടത്തുകയാണ്. രണ്ട് മൂന്ന് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുകയാണ്.
വരവൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ അധ്യക്ഷനായിരുന്നു. വേണുഗോപാല മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ പി എം അമീർ, എൻ എസ് വർഗീസ്, മണികണ്ഠൻ, ബാപ്പുട്ടി, രാജേഷ്, രവീന്ദ്രൻ, അനിത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.